കേന്ദ്ര സർക്കാരിൻ്റെ പി എം വിശ്വകർമ്മ യോജന പദ്ധതി കേരളത്തിൽ കൃത്യമായി നടക്കുന്നില്ലെന്ന് പരാതി. കാർപ്പന്റർ, ടൈലർ, ബാർബർ തുടങ്ങി പതിനെട്ട് വിഭാഗം തൊഴിലാളികളുടെ രജിസ്ട്രേഷനും വായ്പാ പദ്ധതിയും നിർത്തിവച്ചതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സംഘടനകൾ കണ്ണൂരിൽ അറിയിച്ചു.
പി എം വിശ്വകർമ്മ യോജന പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനേഴിനാണ് വിശ്വകർമ്മ ദിനത്തിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന് കാർപ്പന്ററി വർക്ക് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. സമൂഹത്തിലെ വലിയ വിഭാഗം ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതി ഒന്നര വർഷം പൂർത്തിയായിട്ടും വെബ്സൈറ്റ് കിട്ടാത്തതിനാൽ രജിസ്ട്രേഷൻ നടത്താൻ പോലും കഴിയാത്ത സാഹചര്യമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് പി എം വിശ്വകർമ്മ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളും ആവശ്യപ്പെട്ടു.
അതുകൂടാതെ കണ്ട് പിന്നെ കിറ്റ്, പിന്നെ അന്തിമഘട്ടത്തിലാണ് ഏത് വരുന്നത്, നമ്മുടെ അഞ്ച് ശതമാനം പലിശക്ക് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി പ്രകാരം ഒരു ലക്ഷം രൂപ ഉദ്യം രജിസ്ട്രേഷൻ ഉദ്യം രജിസ്ട്രേഷൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്നത്. പക്ഷേ ഈ ഈ പ്രൊസീജിയറൊന്നും എവിടെയും നടക്കുന്നില്ല. എവിടെയാണ് ഈ പിന്നെ തകരാറ് സംഭവിച്ചത് നമ്മൾക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇത് ഉദ്യോഗ തലത്തിലാണോ അല്ലെങ്കിൽ ഭരണതലത്തിലാണോ ഇതിൻ്റെ പിന്നെ പ്രശ്നങ്ങളുള്ളത് എന്നതിനെ സംബന്ധിച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് അറിയില്ല. കേന്ദ്ര ഗവൺമെൻറ് വിചാരിക്കുന്നത് വെച്ചാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് നടക്കുന്നുണ്ട് എന്ന രീതിയിലാണ് നടക്കുന്നത്. പക്ഷേ ഒരാളും അതിനെ സംബന്ധിച്ചിട്ട് പരാതികൾ നമ്മൾക്കറിയാം. ഈ അസംഘടിത തൊഴിലാളി വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഈ പദ്ധതികൾ സ്വാഭാവികമായിട്ടും ഏറ്റെടുക്കേണ്ടത് ട്രേഡ് യൂണിയനാണ്. ആ ട്രേഡ് യൂണിയൻ ഇതുവരെയായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ട് ഒരു പത്ര മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ പത്രസമ്മേളനം വഴിയോ ഇതിനെ സംബന്ധിച്ചിട്ട് എവിടെയും പറഞ്ഞു കേൾക്കുന്നില്ല.
പദ്ധതി പ്രാവർത്തികമാക്കണമെന്നാവശ്യപ്പെട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാവിലെ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ധർണ സംസ്ഥാന പ്രസിഡന്റ് പി സഹദേവൻ ഉദ്ഘാടനം ചെയ്യും. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണമാണ് ഈ പദ്ധതി നാഥനില്ല കളരിയായി മാറിയതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. പി എം വിശ്വകർമ്മ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ്, നൈപുണ്യ വികസനം, പണി ആയുധങ്ങളുടെ ആനുകൂല്യം, കുറഞ്ഞ പലിശ നിരക്കിൽ ഒരു ലക്ഷം രൂപ വായ്പ എന്നിവയാണ് പദ്ധതി പ്രാവർത്തികമായാൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. ഈ വിഷയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ട്രേഡ് യൂണിയൻ സംഘടനകൾ രംഗത്ത് വരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന secretary K Sajeevan, P M Vishwakarma coordination ജില്ലാ secretary Mohanan Kunhimangalam, carpentry work supervisors association ജില്ലാ president V V Purushothaman, secretary Udayakumar Punnol എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.